Hello, welcome back to Everything with Baby.
അപ്പം നമ്മളിന്ന് എൻ്റെ യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാണ്. അപ്പം നിങ്ങൾ ഓർക്കും എന്താ ഞാൻ ഓസ്ട്രേലിയയിലാണോ പഠിച്ചതെന്ന്. ഞാൻ പഠിച്ചത് ഒരു ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ അതിൻ്റെ ഒരു സിംഗപ്പൂരിലുള്ള ഒരു ബ്രാഞ്ചിലായിരുന്നു പഠിച്ചത്. പക്ഷേ ഇതുവരെ ആ യൂണിവേഴ്സിറ്റി ഓഫീസിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. കാരണം സിംഗപ്പൂരായിരുന്നു നമ്മളെല്ലാം അതിൻ്റെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പ്രൊഫസർമാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് സിംഗപ്പൂരോട്ട് വന്ന് പഠിപ്പിക്കും. അപ്പം ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ആ യൂണിവേഴ്സിറ്റി ഒന്ന് കാണാൻ പോവാണ്.
അപ്പൊ University എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ University of Newcastle ആണ്. ഞാനും ഒരു ഓസ്ട്രേലിയൻ University തന്നെയാണ് കേട്ടോ പഠിച്ചത്. പക്ഷെ സിംഗപ്പൂരിലെ ക്യാമ്പസിലായിരുന്നു. നമ്മൾ രണ്ടുപേരും പാർട്ട് ടൈം ആയിട്ടാണ് ഡിഗ്രി ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ആ കോളേജ് ലൈഫ് ഒന്നും നമുക്ക് രണ്ടുപേർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മൾ ഡിപ്ലോമ ചെയ്തത് സിംഗപ്പൂരിൽ നിന്ന് ഫുൾ ടൈം ആയിട്ടാണ് ചെയ്തത്. പക്ഷെ അതിനുശേഷം നമ്മൾ പാർട്ട് ടൈം ചൂസ് ചെയ്തത് നമ്മളൊരു ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ നമ്മൾ അവിടെ ഓസ്ട്രേലിയൻ University എന്ന് പറഞ്ഞാലും നമ്മൾ എന്താ പറയാ, നമുക്ക് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അവിടുത്തെ ക്യാമ്പസ് എങ്ങനെയാണ്, കോളേജ് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ
കാരണം നമ്മൾ അവിടുത്തെ ടീച്ചർമാരെ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ എല്ലാം ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ വഴിയാണ്. അപ്പൊ ഇവിടുന്ന് ഒരു 168 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത് വൺ വേ. 2 മണിക്കൂറിനുള്ളിൽ കവർ ആകുമെന്നാണ് അവർ പറയുന്നത്. Let's see. അപ്പൊ ഇതും ഒരു കുട്ടി ലോങ് ഡ്രൈവ് ആണ്.
കുട്ടി ലോങ് ഡ്രൈവ് ആണ്. അപ്പൊ കഴിഞ്ഞ വീക്കെൻഡിൽ നമ്മൾ വലിയൊരു ലോങ് ഡ്രൈവിന് പോയി നമ്മുടെ വണ്ടിയെല്ലാം ടെസ്റ്റ് ചെയ്തു. നല്ല അടിപൊളിയാണ്, സെറ്റപ്പാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇന്ന് നമ്മളൊരു 2 അവറിനുള്ള ജേർണിക്കാണ് പോകുന്നത്. അപ്പൊ സിറ്റി ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി നേരത്തെ ഒന്നും അല്ല ഇറങ്ങിയത്. ജസ്റ്റ് ഒരു 8 മണി 8:30 ആയപ്പോഴാണ് ഇറങ്ങിയത്.
ഇപ്പൊ ചാടിക്കേറി ഇപ്പൊ എന്താ ഈ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് അതിന്റെ കാരണം?
8:30 ആയി, 8:45. നമ്മുടെ ഹായ്ക്കുട്ടൻ വരാൻ പോവാണ്. അപ്പൊ നമ്മൾ ഈ മാസം എൻഡോട് കൂടി നമ്മൾ ഹായനെ പോയിട്ട് കൊണ്ടുവരും. അപ്പൊ ഹായക്കുട്ടൻ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓടിച്ചാടി ഇറങ്ങി പോക്കൊന്നും നടക്കില്ല.
നടക്കില്ല.
ഒരു എൻറ്റയർലി ഡിഫറെന്റ് ലൈഫ് ആയിരിക്കും. അപ്പൊ നമ്മൾ അത് നന്നായിട്ട് മിസ് ചെയ്യണ്ടോന്ന് ചോദിച്ചാൽ മിസ് ചെയ്യുന്നുണ്ട്. അറ്റ് the same time നമ്മുടെ കപ്പിൾ ലൈഫും നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്.
അപ്പം
എന്തായാലും നമുക്ക് പോയിട്ട് University കാണാം.
അത് കഴിഞ്ഞ് പിന്നെ ഹായ്ക്കുട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ലോങ് ഡ്രൈവ്സ് ഒക്കെ അത്ര ഫ്രീക്വന്റ് ആയിട്ട് ഉണ്ടാവൂല എന്ന് തോന്നുന്നു.
University
അറിയില്ല, അവളെ ട്രെയിൻ ചെയ്തെടുപ്പിക്കണം.
അതെ
പക്ഷേ ഇനിഷ്യലി വരുമ്പം തന്നെ ഒത്തിരി ലോങ് ഡ്രൈവ് വന്നു അവൾ മടുത്തു പോയില്ലേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇതൊക്കെ കവർ ചെയ്യുന്നത്.
അതെ. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ആള് ക്ലൈമറ്റുമായിട്ട് പിള്ളേർ പെട്ടെന്ന് അഡാപ്റ്റ് ആവും, എന്നാലും ക്ലൈമറ്റുമായിട്ട് അഡാപ്റ്റ് ആവണം, അതിന്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ട്. അപ്പം ഇന്നിപ്പം നമ്മൾ ഓൺലൈനിൽ നോക്കിയപ്പോൾ University ഉണ്ട്, ഓപ്പൺ ആണ്, നമുക്ക് ജസ്റ്റ് പോകായിരിക്കും, ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റണമെന്നില്ല.
പോകാതിരിക്കും.
അപ്പൊ നമുക്ക് University of ന്യൂകാസിലേക്ക് വിടാം.
Yes.
Let's go.
നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു ഇന്ന്. ഇന്ന് നമ്മൾ മൊത്തത്തിൽ ലേസി ഡേ ആയിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങാറ്. പക്ഷെ ഇന്ന് നമ്മൾ ലേസി ഡേ ആയതുകൊണ്ട് നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ആകെ ഒരു അരമണിക്കൂർ എന്തോ ആയിട്ടുള്ളൂ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
നമുക്ക് മക്ഡൊണാൾഡ്സ് വേണോ KFC വേണോ? ഇവിടെ മക്കാസ് എന്നാണ് പറയുന്നത്.
സൺഗ്ലാസ് ഇടാത്തതുകൊണ്ട് കണ്ണിതാവുന്നുണ്ടല്ലേ?
ഇല്ല ഇല്ല, അവര് ഓപ്പൺ അല്ല, ഒരു 10 മണിയാവണം തുറക്കുള്ളൂ.
എന്ത് പറ്റിയടാ?
നമുക്ക് മക്ഡൊണാൾഡ്സ്.
KFC 10 മണിക്ക് ഓപ്പൺ ആവുള്ളൂ. നമുക്ക് തൽക്കാലം മക്ഡൊണാൾഡ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
മക്ഡൊണാൾഡ്സ്, യെസ്. പിന്നെ എന്തൊരു കഫേ പോലെ ഉണ്ട്, നോക്കാം അവിടെ എന്താ ഉള്ളതെന്ന്. എനിവേ, ഏതായാലും ഇവിടുത്തെ ഫേമസ് സാധനങ്ങൾ ഹംഗ്രി ജാക്സ്, മക്കാസ്, പിന്നെ KFC. ഇത് മൂന്നുമാണ് കണ്ടിട്ടുള്ളത് കൂടുതലായിട്ടും.
KFC അതിൽ KFC ആണ് കുറച്ചുകൂടെ കുറവ്.
പിന്നെ ഏറ്റവും കൂടുതലുള്ള എനിക്ക് വന്ന ഹംഗ്രി ജാക്സ് ആണ് വഴിയിലൊക്കെ അല്ലേ, ഇങ്ങനെ വഴിയിൽ പോകുന്നതൊക്കെ.
ഓപ്പൺ ആണോ?
കഴിച്ച് കഴിച്ച് നമ്മൾ 4275 പോയിന്റ് എത്തിയിട്ടുണ്ട്. അതിനെന്തൊക്കെയോ ഡീൽസ് ഉണ്ട്, പക്ഷെ അത് ബ്രേക്ക്ഫാസ്റ്റിനല്ല. പക്ഷെ ഇപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ ആണല്ലോ.
ഇവിടെ വന്നതിന് ശേഷം നമുക്കുണ്ടായ ഒരു കൾച്ചറൽ ഷോക്ക് എന്താ ഫുഡിന്റെ കാര്യത്തില്, എസ്പെഷ്യലി ഫാസ്റ്റ് ഫുഡിന്റെ കാര്യത്തില്?
ട്രേ ഒന്നുമില്ല.
നമുക്ക് ട്രേ ഒന്നും കിട്ടില്ല. ജസ്റ്റ് ടേക്ക് അവേയുടെ ഈ പാക്കറ്റിന്റെ അകത്ത് തന്നെയാണ് വരുന്നത്.
അതെ,
പക്ഷെ നമുക്ക് നാട്ടിലും അങ്ങനെ തന്നെയല്ലേ, ട്രേയില് തരില്ലേ?
നാട്ടിലൊക്കെ
ട്രെയില് തരും. പക്ഷെ ഇവിടെ ടേക്ക് അവേയുടെ ബോക്സിനകത്ത് തന്നെയാണ്. അതെന്തുകൊണ്ടായിരിക്കും
ട്രേ കഴുകണമെങ്കിൽ ആൾക്കാർക്ക് കൂടുതൽ കാശ് കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലേ? അതെ ആയിരിക്കും, മോസ്റ്റ് ലൈക്ലി അങ്ങനെയായിരിക്കും. അപ്പൊ ഒരു ഗ്രൗണ്ട് സ്റ്റാഫിനെ അവർ ഇടണ്ടേ ക്ലിയർ ചെയ്യാനായിട്ട്, വേസ്റ്റ് ക്ലിയർ ചെയ്യാനായിട്ട് ഒരു ഗ്രൗണ്ട് സ്റ്റാഫിനെ ഇടണം. അതവര് സേവ് ചെയ്തു. ഇതാവുമ്പോ നമ്മൾ തന്നെ ഇതിനകത്തുനിന്ന് കൊണ്ടുപോയി കളയണം അല്ലേ?
അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, ഈ ഗൾഫിൽ നിന്ന് എസ്പെഷ്യലി വരുന്നവർക്ക്, സിംഗപ്പൂർ അത്രയില്ല, ഗൾഫ് റീജിയണിൽ നിന്നൊക്കെ വരുന്നവർക്ക്, കാരണം ഇവിടെ ഹെൽപ്പേഴ്സിനൊക്കെ ഭയങ്കര ചാർജായിട്ട് തോന്നുന്നു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒത്തിരി പേര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് അവരവിടെ ഭയങ്കരമായിട്ട് ഈസി ആയിട്ട് മാൻ പവർ കിട്ടും. പക്ഷെ ഇവിടെ ഒരാൾ വരുമ്പോൾ മിനിമം 23.5, പക്ഷെ ആ മിനിമം റേഞ്ചിൽ ആരും വരുവുമില്ല. അപ്പം നമ്മൾ ഒത്തിരി കാശ് കൊടുക്കുന്നതായിട്ട് ഫീൽ ചെയ്യുക. എനിവേ, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു വേജ് കൊടുക്കുന്നു ഗവൺമെന്റ്, അതാണ് അതിന്റെ പോസിറ്റിവിറ്റി. പക്ഷെ എല്ലാം എക്സ്പെൻസീവ് ആകും, അതാണ് അതിന്റെ നെഗറ്റിവിറ്റി.
അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂകാസിൽ എത്തിയിരിക്കുന്നു.
ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ എന്നതാണ് ക്വസ്റ്റ്യൻ.
ക്യാമ്പസ് ഇൻഫർമേഷൻ, ഇതിന്റെ പാർക്കിങ്ങിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്.
അപ്പം ഈ ക്യാമ്പസിൽ ശരിക്കും നേച്ചറുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറേ കാട്, കാടിനിടയ്ക്ക് കുറച്ച് കെട്ടിടം, അത് കഴിഞ്ഞ് വീണ്ടും കുറേ കാട്, വീണ്ടും കുറേ കെട്ടിടം, അങ്ങനെയൊക്കെയാണ്.
അത് സിംഗപ്പൂർ നമുക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ.
അങ്ങനെയാണ്
ഒരു കാംഫുൾ എന്താ പറയുക അറ്റ്മോസ്ഫിയർ ആണ്, എൻവയോൺമെന്റ് ആണ്.
എൻവയൺമെൻ്റ് ആണ്. ലൈക്ക് നമ്മളൊരു പാർക്കിൽ വന്ന പോലെ ഇരിക്കും.
ഇവര് ആ ഒരു ഇതിന് അവര് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്.
എന്നാ
ഇപ്പൊ ആ കാണുവാണെങ്കിൽ അതെനിക്ക് തോന്നുന്നു ഏതോ ഒരു ബ്ലോക്ക് സി കെട്ടിടമാണ് ഇത്.
ഇത് ഈസ്റ്റ് എർത്ത് സയൻസസ്, അത് ഫിസിക്സ്, അത്
എർത്ത് സയൻസസിന്റെ ബിൽഡിംഗ് ആണ് അത്. അപ്പൊ അങ്ങനെ കുറേ ബിൽഡിങ്ങുകളുണ്ട്.
ഫിസിക്സ്, കെമിസ്ട്രി,
അതിന്റെ ഇടയ്ക്ക് ഈ ഗാർഡനും അവര് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ
പിള്ളേർക്ക് പഠിക്കാനും അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ അവർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്.
അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ്.
സിംഗപ്പൂരും നമ്മൾ പഠിച്ച് ഗവൺമെന്റ് പോളിടെക്നിക് ആയിക്കോട്ടെ, ഇതേ സെയിം കൺസെപ്റ്റ് തന്നെയാണ് പോകുന്നത്.
പിന്നെ സിംഗപ്പൂർ NUSലൊക്കെ ഞാൻ ഇപ്പോൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ അത് ഇതുപോലെയൊക്കെ തന്നെയാണ് NTUലൊക്കെ.
NUS, NTU top universities ആണ്.
അപ്പോൾ അവിടെ ഇതുപോലെയൊക്കെ തന്നെയാണ് സിസ്റ്റം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പം ഇവിടെ ഇപ്പം 3 നില കെട്ടിടമാണെങ്കിൽ അവിടെ ചിലപ്പോൾ 4 അല്ലെങ്കിൽ 5 നില അങ്ങനെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
<laughs> അതെ.
ഇപ്പോൾ 2018-ലാണ് ഞാൻ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗ്രാജുവേറ്റ് ആയത്. ഇവിടെ ഒന്നും വന്നില്ല, പക്ഷേ എല്ലാം സിംഗപ്പൂരിൽ വെച്ചായിരുന്നു. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി ഞാൻ ഉദ്ദേശിച്ച കോഴ്സ് ഇതിൽ മാത്രമേ സിംഗപ്പൂർ എന്ന് അവൈലബിൾ ആയിരുന്നുള്ളൂ, നമുക്ക് ഫെയർ ആയിട്ടുള്ളൊരു ഫീസിന്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തത്. എനിവേ, ഇതിപ്പം 2025-ലെ വേൾഡ് വൈഡ് റാങ്കിങ് അനുസരിച്ച് 178 സ്ഥാനത്താണ് ഈ യൂണിവേഴ്സിറ്റി. അത് ആക്ച്വലി വളരെ നല്ല റാങ്കിങ് ആണ്. കാരണം ഇന്ത്യയിലുള്ള പല യൂണിവേഴ്സിറ്റിയും 600-ഉം 700-ലൊക്കെയാണ്. അത് വെച്ച് നോക്കുമ്പോൾ 178 എന്ന് പറയുന്നത് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള റാങ്കിങ് ആണ്. പക്ഷേ സിംഗപ്പൂർ യൂണിവേഴ്സിറ്റികളൊക്കെ 4-ലും 5-ഉം അല്ലെങ്കിൽ 10 റാങ്കിങ് താഴെ നിൽക്കുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ കുറവാണ്. ബട്ട് അഗെയിൻ ആ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സ് കൊണ്ട് ഉദ്ദേശിച്ച ജോലി കിട്ടി, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്, കുറ്റമൊന്നും പറയാനില്ല. ക്യാമ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ഉദ്ദേശിച്ച ഇത്രയും വലിപ്പമൊന്നുമില്ല, നമ്മളിതിനെ ഫോട്ടോ കൂടെയൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പം അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഞാൻ അത്ര വലുതല്ല, കാരണം ഒത്തിരി സ്റ്റുഡൻസ് ഒന്നും ഇല്ലാത്തൊരു യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ മെയിനായിട്ട് ഇവർക്ക് സിംഗപ്പൂരും സിഡ്നി ബേസ്ഡ് സ്റ്റുഡൻസ്, ഈ രണ്ട് സ്ഥലത്തുമാണ് മെയിനായിട്ടും ക്യാമ്പസുകളുള്ളത്. അതിൽ സിംഗപ്പൂരിൻ്റെ ക്യാമ്പസിലാണ് ഞാൻ പഠിച്ചത്. എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു ഞാനന്ന് പഠിച്ച സമയത്ത്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ട്രെയിനിങ്സും ഒക്കെ കിട്ടി. നമ്മുടെ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ടീച്ചിങ് ആയിരുന്നു അത്.
ഇവിടുത്തെ പ്രൊഫസർമാരാരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇവിടുത്തെ പ്രൊഫസർമാരായിരുന്നു, ഇവർ ഇടയ്ക്ക് വരും, അങ്ങനെയായിരുന്നു ചില സബ്ജക്റ്റിന്. പിന്നെ ലോക്കലായിട്ട് കുറച്ച് പേരുണ്ട്. അപ്പം അങ്ങനെ ഒരാളെന്തോ എനിക്ക് വന്ന മാസത്തിൽ ഒന്ന് വരും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എനിവേ അതൊക്കെ കഴിഞ്ഞു 2018. ഇപ്പം അതിൻ്റെ സിസ്റ്റം എന്താണെന്നൊന്നും അറിയില്ല. ആദ്യമായിട്ട് ഇതൊക്കെ കാണാൻ പറ്റി, അതാണൊരു ഭാഗ്യം.
ഓക്കെ, ഇവൻ പറഞ്ഞു വലിപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തത് ഇത് ആക്ച്വലി ഭയങ്കര ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ട് കിടക്കുവാണ്. ഓരോ സെക്ഷൻസും ഓരോ രീതിയിലാണ് കിടക്കുന്നത്. ഇപ്പൊ ഒരു building school of engineering, അങ്ങനെ എഞ്ചിനീയറിംഗ് സെക്ഷൻ ആയിരിക്കും.
School of engineering പിന്നെ
മറ്റേ നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് സയൻസിന്റെ സെക്ഷൻ ആയിരിക്കും. അങ്ങനെ ഓരോ ആക്ടിവിറ്റി ഹോളും അതെല്ലാം ഇങ്ങനെ ഭയങ്കര ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ട് കിടക്കുവാണ്. നമ്മളിപ്പം ജസ്റ്റ് കയറിയപ്പം കുറച്ച് ആക്ടിവിറ്റി ഹോൾസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള ബിൽഡിങ്സ് ഒക്കെ കാണാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരാൾ വന്ന് പറഞ്ഞല്ലേ, സെക്യൂരിറ്റിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് തരുമെന്ന്.
ആ ബാക്കി തുറന്നു തരുമോ തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ചുമ്മാ ജസ്റ്റ് ഇവിടെ വന്നതാന്ന് പറഞ്ഞു. കണ്ടിട്ടൊരു പട്ടിയും കങ്കരും പോലെ ഉണ്ടല്ലേ?
പട്ടിയാണോ ഫോക്സ് ആണെന്ന് മനസ്സിലാവണല്ലോ എനിക്ക്. എന്തായാലും ഇത് പിന്നെ പ്രണയം, ക്യാമ്പസുകളിൽ പ്രണയം വിരിയട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റ് ആണോ,
അറിയില്ല,
ഓപ്പോസിറ്റ്സ് അട്രാക്റ്റ് ആണോ? എന്തായാലും കൊള്ളാം, നമുക്ക് പ്രണയിക്കാൻ തോന്നുന്നത് ഇതുപോലത്തെ ക്യാമ്പസ് ഒക്കെ ഉണ്ടാക്കിയിടുവാണെങ്കിൽ.
നമുക്ക് പ്രേമിക്കാൻ തോന്നും കേട്ടോ. ഇവിടുത്തെ ക്യാമ്പസിലും സിംഗപ്പൂർ പോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു കൺവീനിയൻസ് സ്റ്റോർ ഉണ്ട്, ഒരു ഫുഡുണ്ട്, ഫുഡ് കോർട്ട്സ് ഉണ്ട്. പിന്നെ വേറെ എന്തൊക്കെയോ നമുക്കറിയാൻ മേലാത്തതല്ലേ, ലോക്കറോ ആ സബ്വേ ഉണ്ട്.
ഇല്ല, സബ്വേ ഉണ്ട്.
ബേസിക്കലി ഒരു ചെറിയ സ്മോൾ ടൗൺ പോലെ
ഇതുകൂടാതെ ക്യാമ്പസുകളിൽ ഫുഡ് കോർട്ട്സും കാണും.
കാണും. ഏതായാലും കുറേ കടകളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്തുകൊണ്ട് പോകാം. അത്യാവശ്യം റിബേറ്റിലും ആയിരിക്കും തരുന്നത് കേട്ടോ.
അതല്ലടാ, ഇപ്പം നമ്മള് നാട്ടിൽ നിന്ന് പുറത്ത് യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അവർക്ക് ഇതൊക്കെ ഇന്റർനെറ്റിൽ നോക്കിയാലും നമുക്ക് അത്ര എന്താണ് അതിന്റെ എക്സ്പെക്ട് ചെയ്യാവുന്ന കാര്യങ്ങൾക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ.
ആ
അപ്പം ഈ ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ള ക്യാമ്പസുകളിൽ മിക്കതും പുറത്ത്, ഇപ്പം സിംഗപ്പൂർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലായിക്കോട്ടെ, ഇങ്ങനെയൊക്കെയാണ് ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
I mean നല്ല യൂണിവേഴ്സിറ്റികൾ, പിന്നെ ഒത്തിരി എന്താ പറയുക ഫ്രോഡ് യൂണിവേഴ്സിറ്റികളും.
നല്ല യൂണിവേഴ്സിറ്റി. പിന്നെ ഓസ്ട്രേലിയയിൽ തന്നെയാണ് ഒത്തിരി ഫ്രോഡായിട്ടുള്ളവരുണ്ട്. കാരണം ഒരു മുറിയിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വേണം വരാൻ. കാരണം അത് അവിടെ നിന്നൊക്കെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ സർട്ടിഫിക്കറ്റ്സ് ഒരു വാല്യൂ ഉണ്ടാവില്ല. അപ്പം ഈ റാങ്കിങ് ആണ് ഏറ്റവും ടോപ്പ് ഞാൻ പറയുകയാണെങ്കിൽ. നമ്മൾ പഠിക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റി എത്ര റാങ്കിലാണെന്ന് നോക്കുക. അതൊരു 500 താഴെയൊക്കെ ആണെങ്കിൽ it's okay, അതൊരു നല്ല ഒരു ഡീലാന്ന് പറയും.
സോ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോവുകയാണ്, ഇറങ്ങാൻ പോവുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ തന്നെ നമുക്ക് ചെറിയ കുറേ മാപ്പുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഉള്ളിൽ കൂടെ ബസ് പോകും തോന്നുന്നു.
സ്റ്റുഡൻസിനും സ്റ്റാഫ്സിനും വേണ്ടി ഈ ക്യാമ്പസിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് രണ്ട് ബസ് സർവീസസ് ഉണ്ട്. അപ്പം നമ്മൾ ആ ബസ് പോകുന്ന റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. ഇനി നമുക്കുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് കഴിക്കണമെങ്കിൽ ന്യൂകാസിൽ ടൗണിലേക്ക് പോകണം. അപ്പം അവിടെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടുന്ന് ഒരു 5 മിനിറ്റ് ദൂരം ഉള്ളെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ അതെങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്.
ഇതെല്ലാം കുറച്ചുകൂടെ പഴയ സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വീടുകളാണെങ്കിലും എല്ലാം പഴയ ഒരു ഫോർമാറ്റിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഏരിയ എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ പുതിയതാണ്, കാട് വെട്ടിത്തെളിച്ച് പുതുതായിട്ട് പണിത വീടുകളാണ്. അപ്പൊ ഇതെല്ലാം ന്യൂകാസിൽ എനിക്ക് തോന്നുന്നു പൊതുവേ തന്നെ പണ്ടേ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഉള്ള സ്ഥലമായതുകൊണ്ട് വീടുകളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് കാണുവാണെങ്കിൽ മനസ്സിലാവും പഴയ സ്ട്രക്ചറാണ് കേട്ടോ. നമ്മൾ വന്ന റെസ്റ്റോറൻറ്റിനൊരു പ്രശ്നമുണ്ടായിരുന്നു. അതൊരു ക്ലബിനകത്തുള്ള റെസ്റ്റോറൻ്റ് ആണ്. അപ്പം അവിടെ മെനു ഒക്കെ അവർ തന്ന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവരൊരു 90th birthday, ആരുടെയോ ഒരു 90 വയസ്സിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ സ്റ്റില്ല് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഹൈ ചെയർ തന്നെ, ഹൈ ചെയറിൽ ഞാൻ ഇരുന്നിട്ട് എനിക്ക് ഹൈറ്റ് എത്തുന്നില്ല. ഇവിടുത്തുകാർക്ക് നല്ല ഹൈറ്റ് ആണല്ലോ. അതുകൊണ്ട് ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പം എനിക്ക് എത്തുന്നില്ല ഫുഡ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും സാധാരണ ഹൈറ്റ് ഒക്കെ കുറഞ്ഞ ആർക്കെങ്കിലും ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു പ്ലേസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. പക്ഷെ ഒരു
അവിടെ ഹൈ ചെയർ ഉണ്ടായിരുന്നു. ഹൈ ചെയറിലുള്ള ഇല്ലാത്തത് ഓക്യുപ്പൈഡ് ആയിപ്പോയി. അതാണ് പ്രശ്നം. ഇവിടെ ന്യൂകാസിൽ ഒരു ടൗൺ സെന്റർ പോലെ എന്തോ ഒരു സാധനത്തിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഒത്തിരി ഫുഡുണ്ട്. ഇന്ത്യൻ ഉണ്ട്, ചൈനീസ് ഉണ്ട്, പിന്നെ കൊറിയൻ ഉണ്ട്, ജാപ്പനീസ് ഉണ്ട്, പിന്നെ കുറച്ച് ഒരു ഫുഡ് കോർട്ട് പോലെയാണ്.
അറിയില്ല, ഒരു ഫുഡിന്റെ ഒരു ഫുഡ് കോർട്ട് പോലൊരു സെക്ഷനാണ്.
അപ്പൊ ഇവിടെ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം ഇതുണ്ട്. അപ്പൊ ഇത് നമ്മൾ $13-ന് വാങ്ങിച്ച ഫുഡാണ്. അപ്പൊ ഇതിൽ 3 ഇതുണ്ട്. എനിക്ക് തോന്നുന്നത് അത് റീസണബിൾ പ്രൈസ് ആയിട്ട് തോന്നി.
ഒരു മീഡിയം സൈസാണ്. 3 ഡിഷുകൾ പ്ലസ് ഫ്രൈഡ് റൈസും ഓർഡർ ചെയ്തു.
ഒരു റീസണബിൾ പ്രൈസ് ആയിട്ട് തോന്നി ഇവിടുത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്കും. സിംഗപ്പൂർ എനിക്ക് തോന്നുന്നു ഇതിനൊരു $9 ആവായിരിക്കും അല്ലേ?
ആ കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഫുഡിന് കുറച്ച് പൈസ കുറഞ്ഞു.
പൈസ കുറഞ്ഞു. പക്ഷെ ഹെയർ കട്ടിനൊക്കെ കൂടി,
ഹെയർ കട്ട് ബേസിക് ആയിട്ടുള്ള പെട്രോൾ കൂടി.
പെട്രോള് കൂടി, അങ്ങനത്തെ ബേസിക്
പിന്നെ ഷോപ്സ് കുറവാണ്, പിന്നെ ഉള്ളതും നേരത്തെ അടയ്ക്കുന്നുണ്ട്.
നേരത്തെ അടയ്ക്കുന്നുണ്ട്. ഇത് റീജിയണൽ ഒരു ഇതാണ്. പിന്നെ ഇവിടെ 3 മണിയാകുമ്പോൾ അടയ്ക്കും. അതാണ് എൻ്റെ മെയിൻ വ്യത്യാസം. നമ്മുടെ അവിടെ ഒരു 9, 9:30 വരെയൊക്കെ ഉണ്ടാവും അപ്പോൾ ഫുഡ്. ഇവൻ ഒരു 10:30 ഒക്കെ ആണെങ്കിലും ഫാസ്റ്റ് ഫുഡ് ഒത്തിരി ഉണ്ട്. KFC, McDonald's ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എങ്ങനെയുണ്ട് ഫുഡ്? യമ്മി ഉണ്ടല്ലേ?
സിംഗപ്പൂരിൽ നിന്ന് കഴിക്കുന്ന പോലെ ഉണ്ട്.
പുള്ളിക്കാരി ഇവിടെ സിംഗപ്പൂർ നൂഡിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല ഇനിയിപ്പോ അവിടെ ജോലി ചെയ്തിട്ട് വന്നാണോ എന്ന് ഇവന്റെ ഓണർ.
നമുക്ക് ഇന്ത്യൻ ഫുഡിനേക്കാളും കുറച്ചും കൂടെ നമ്മൾ കഴിച്ച ശീലം സിംഗപ്പൂരിയൻ ഫുഡുകളാണല്ലോ.
കാരണം നമ്മളവിടെ 14 വർഷം ഉണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ കൾച്ചറുമായിട്ട് നമ്മൾ ഏകദേശം ഒന്ന് സിങ്കായി. നമ്മൾ ചിന്തിക്കുന്നത് അവർ ചിന്തിക്കുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് എനിക്ക്.
റാദർ ദാൻ ഒരു ഇന്ത്യ
ലിറ്ററലി നമുക്ക് ഹോം എന്ന് പറയുമ്പോൾ നമുക്ക് നാടല്ല വരുന്നത്, സിംഗപ്പൂരാ വരാറ്. കാരണം നമ്മള് കുറെ നാളായിരുന്നു.
കുറെ നാൾ അവിടെ നിന്നതിന്റെ ഒരു ഇത് വരുന്നത്. അപ്പം
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് കാര്യം പറയുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുന്നത് സിംഗപ്പൂരുമായിട്ട്.
ആണ്. പക്ഷെ നമ്മൾ നമ്മുടെ ഹാർട്ട് ഇന്ത്യൻ ആണല്ലേ? ഹാർട്ട് ആൻഡ് പാസ്പോർട്ട് ഇപ്പൊ ഇന്ത്യൻ ആണ്.
നമ്മൾ എവിടെ പോയാലും നമ്മളെ റെക്കഗ്നൈസ് ചെയ്യാം ഇന്ത്യനായിട്ടാണ്.
പിന്നെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ സിംഗപ്പൂരുകാരാന്ന് പറയും.
അതിന്റെ നമ്മളിപ്പോ ഈവൻ നമ്മളൊരു വേറെ പാസ്പോർട്ട് എടുത്താലും നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ സ്റ്റിൽ ഇന്ത്യൻ ആണ്.
അപ്പൊ നമ്മൾ തന്നെയാണ്. അതങ്ങനെ വരുള്ളൂ. അത് എത്ര ജനറേഷൻ മാറിയാലും അങ്ങനെ തന്നെ വരുള്ളൂ. ഇവൻ നമ്മളെ സിംഗപ്പൂരിലുള്ള ഇന്ത്യക്കാരുണ്ട്, അവിടെ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് അല്ല, അവരുടെ ഗ്രാൻഡ് പേരൻസ് അവിടെ ബോൺ ആൻഡ് ബ്രോട്ടപ്പ്, അവര് വരെ അവർ ഇന്ത്യക്കാരെന്നാ പറയുന്നത്. അപ്പം നമ്മളത് മാറാൻ പോകുന്നില്ല.
നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം. നമ്മുടെ ആൻസിസ്റ്റേഴ്സ് ആണ്. നമ്മൾ വന്ന് നമുക്ക് അത്രയും കൾച്ചറലി ഡൈവേഴ്സ് ആയ ഒരു രാജ്യത്തു നിന്നാണല്ലോ നമ്മൾ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പല രാജ്യങ്ങളിൽ പോയിട്ടും പിടിച്ചു നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി വന്നത്.
അപ്പൊ അത് കപ്പാസിറ്റി കിട്ടുന്നത്. എനിവേ ഇന്ത്യക്കാരെല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് ആ ഒരു പവർ വേറെ തന്നെയാണ്. എനിക്ക് പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇന്ത്യ നമുക്ക് ഫീൽ ചെയ്ത ഇന്ത്യ എൻഡ് നമ്മളെ ഒരാൾ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടുകാർ തന്നെയായിരിക്കും കൂടുതലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്.
തന്നെ ആയിരിക്കും എപ്പോഴും സപ്പോർട്ട് ചെയ്ത് വരുന്നത്
എന്ന് നമുക്ക് തോന്നും, അയ്യോ അവിടെ മുഴുവൻ ഇന്ത്യക്കാരാണോ അല്ലെങ്കിൽ മലയാളികളാണോ എന്നൊക്കെ നമുക്കൊരു ഫീലിംഗ് തോന്നും. പക്ഷെ in the end towards the end വരുമ്പം, റിയൽ ആയിട്ട് വരുമ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ആൾക്കാർ തന്നെയായിരിക്കും.
ആൾക്കാർ തന്നെയായിട്ടാണ് തോന്നിയിരിക്കുന്നത്.
നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആട്ടോ നമ്മൾ ഈ ഷെയർ ചെയ്യുന്നതെല്ലാം. നമ്മൾ വഴി തെറ്റിപ്പോയിട്ടൊരു എക്സിറ്റ് എടുത്തില്ല, വഴി തെറ്റിപ്പോയിട്ട് ചെറുതായിട്ട് റോഡിലേക്ക് കയറി. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഒറുങ്ക.
വൊറുങ്ക. ഓക്കെ, അപ്പൊ പുതിയൊരു സ്ഥലം പഠിച്ചു.
അവിടുന്ന് കോഫിയൊക്കെ വാങ്ങിച്ചു. എന്തായാലും കോഫി കാണുമ്പോൾ നിർത്താൻ ഇരിക്കുവായിരുന്നു. ഞാൻ
തണുപ്പ് ചെറുതായിട്ട് തണുക്കാൻ തുടങ്ങി. പിന്നെ ഇവന് എന്താ പറയാ ദാഹിക്കാൻ തുടങ്ങി. അടുപ്പിച്ച് വണ്ടി ഓടിച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് ദാഹിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ നമുക്കൊരു കോഫി കുടിക്കാൻ ഓർത്തു. എന്താണ് ബെൽജിയൻ മോക്കയോ?
നല്ല കുഴപ്പമില്ല. Yummy yummy.
yummy Yummy.
ചില സമയത്ത് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നാണ് നല്ല ഫുഡ് കിട്ടുന്നത് ഇവിടെ.
അതെ,
അതൊരു വലിയൊരു കാര്യം, അതൊരു ഫണി.
ആക്ച്വലി ഇത് സ്റ്റിൽ നമ്മൾ സിറ്റി തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ പ്ലേസ് എന്ന് പറയുന്നത് ഒരു ലെസ് ദാൻ 1 അവറേ ഉള്ളൂ മെയിൻ സിഡ്നി CBD ആ ഏരിയയിലേക്ക് കുറച്ച് ഇതുള്ളൂ. ഇപ്പൊ ഇവിടെ അടുത്ത് ഫ്ലാറ്റ്സ്, കൂടുതലും ഫ്ലാറ്റുകളാണ്.
ഫ്ലാറ്റ്സ് ഒക്കെയാണ്.
പിന്നെ ട്രെയിൻ സ്റ്റേഷൻസ് ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് സ്റ്റിൽ സിറ്റിയാണ്. നമ്മൾ പക്ഷെ ഒരു എന്താ പറയുക വേറെ വശമാണ്, നമ്മുടെ വശമല്ല.
നമ്മുടെ വശമല്ല, വേറൊരു
നമ്മൾ കുറച്ചും കൂടെ മേളിലേക്ക് വന്നു, അപ്പൊ കുറച്ചുകൂടെ സിറ്റിയുടെ അടുത്തോട്ട് വന്നു.
കോഫിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് ഒരു 45 മിനിറ്റ്സ് ഡ്രൈവേ ഉണ്ടായിരുന്നുള്ളൂ. അതോടുകൂടി നമ്മൾ നമ്മുടെ ഡേ അങ്ങ് വൈൻഡപ്പ് ചെയ്തു.